ഇതിന്റെ ഒരു എൻ്റെ ഒരു ഷൂട്ട് സ്ക്രിപ്റ്റ്, മുരളി ഒരു സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞാൽ ഞാനും മുരളിയും കൂടെ ഒരു മൽപ്പിടുത്തമുണ്ട് കുറച്ച് നാളത്തേക്ക്. അത് കഴിഞ്ഞ് when both of us are mutually on a same place, അപ്പോഴാണ് ഞാൻ എൻ്റെ നിർമ്മാതാവിനോടും എൻ്റെ മെയിൻ ലീഡ് സ്റ്റാറിനോടും സ്ക്രിപ്റ്റ് പറഞ്ഞ് കേൾപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ എമ്പുരാൻ്റെ സ്ക്രിപ്റ്റ് ഞാൻ ദുബായിലെ ആശീർവാദിന്റെ ഓഫീസിൽ പോയി അവിടെ വെച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ലാൽ സാറിനോടും ആന്റണി ആന്റണിയോടും നറേറ്റ് ചെയ്യുന്നത്. അപ്പൊ ലാലേട്ടൻ ആസ് യൂഷ്വൽ, ആന്റണി ആ കുട്ടി അഞ്ചാറ് ഹെലികോപ്റ്റർ എന്നൊക്കെ പറ- അപ്പൊ ലാലേട്ടൻ ചോദിക്കും, മോനെ നമ്മുടെ ആ സീക്വൻസ് അതെങ്ങനെയാണ് മോൻ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നത്? അപ്പോൾ എൻ്റെ നിർമ്മാതാവ് സൈഡിലിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറയും, ചേട്ടാ അത് ഇങ്ങനെയാണ്, അങ്ങനെ നമ്മൾ എന്തോ പറയും. ആ സീക്വൻസിന്റെ ആവശ്യമുണ്ടോ? ഞാൻ പറയും, ഉറപ്പായിട്ട് ആവശ്യമുണ്ട് ചേട്ടാ. ആന്റണി ഉറപ്പായിട്ട് ആവശ്യമുണ്ട്, അയാൾക്കത് ചെയ്തു കൊടുക്കൂ. അന്നത്തെ ദിവസം കഴിഞ്ഞപ്പോൾ I will never forget this. ഒരു ദിവസം ഞാൻ പോയിട്ട് സാർ സോറി ഇന്നും ഷൂട്ട് നടക്കില്ല. അപ്പൊ എന്റെ ആദ്യം പറഞ്ഞ, മോനെ അത് കുഴപ്പമില്ല മോൻ, ആ, അത് നന്നായിട്ട് എടുത്താൽ മതി. എങ്കിൽ without you I don't know if any any of this. ഇതിന്റെ ഒരു എൻ്റെ ഒരു ഷൂട്ട് സ്ക്രിപ്റ്റ്, മുരളി ഒരു സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞാൽ ഞാനും മുരളിയും കൂടെ ഒരു മൽപ്പിടുത്തമുണ്ട് കുറച്ച് നാളത്തേക്ക്. അത് കഴിഞ്ഞ് when both of us are mutually on a same place, അപ്പോഴാണ് ഞാൻ എൻ്റെ നിർമ്മാതാവിനോടും എൻ്റെ മെയിൻ ലീഡ് സ്റ്റാറിനോടും സ്ക്രിപ്റ്റ് പറഞ്ഞ് കേൾപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ എമ്പുരാൻ്റെ സ്ക്രിപ്റ്റ് ഞാൻ ദുബായിലെ ആശീർവാദിന്റെ ഓഫീസിൽ പോയി അവിടെ വെച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ലാൽ സാറിനോടും ആന്റണി ആന്റണിയോടും നറേറ്റ് ചെയ്യുന്നത്. അപ്പൊ ലാലേട്ടൻ ആസ് യൂഷ്വൽ, ആന്റണി ആ കുട്ടി അഞ്ചാറ് ഹെലികോപ്റ്റർ എന്നൊക്കെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞുള്ളൂ.
നമസ്കാരം. എമ്പുരാൻ സിനിമ, അതിൻ്റെ പിന്നിലെ പ്രവർത്തനം, എമ്പുരാൻ സിനിമ എടുക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എല്ലാം തുറന്നു പറയുകയാണ് പൃഥ്വിരാജ്. ഇപ്പോൾ ഉണ്ടായുള്ള വിവാദങ്ങൾക്ക് മുമ്പായി തന്നെ അദ്ദേഹം അതെല്ലാം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടുള്ള മറുപടിയാണ് അദ്ദേഹം എമ്പുരാൻ സിനിമയുടെ റിലീസിംഗ് മുന്നോടിയായി നടന്ന ചടങ്ങിൽ വെച്ച് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എമ്പുരാൻ എന്താണ് പറ്റിയത്, എമ്പുരാൻ്റെ പിന്നിൽ പ്രവർത്തിച്ച പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണ്, അതിൻ്റെ എവിടെ വെച്ചിട്ടാണ് മിസ്റ്റേക്ക് ഉണ്ടായിട്ടുള്ളത് എന്ന് തുടങ്ങി പല കാര്യങ്ങളും അദ്ദേഹം പറയാതെ പറയുന്നുണ്ട്. കൃത്യമായി പറഞ്ഞാൽ അതിനുവേണ്ടി അദ്ദേഹം എടുത്ത എഫർട്ട് നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമാണ്. പൃഥ്വിരാജ് എന്ന നടനും പൃഥ്വിരാജ് എന്ന സംവിധായകനും തം നോക്കുമ്പോൾ പൃഥ്വിരാജ് എന്ന സംവിധായകൻ നമ്മൾ ചിന്തിക്കുന്നതിലുള്ള ഹൈറ്റിലാണ്. ലോക സിനിമയുടെ ഒരു ഭാഗമായിട്ട് എടുക്കാവുന്ന രൂപത്തിലാണ്, എത്രയും മോഡേൺ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം സിനിമ എടുത്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാചകങ്ങൾ വളരെ പ്രധാനപ്പെട്ട, നമുക്കൊന്ന് പൂർണ്ണമായി ചെറിയൊരു ഭാഗമാണ് മുന്നിൽ കൊടുത്തിട്ടുള്ളത്.
നമസ്കാരം.